നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നടന്ന LP teacher പോസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. അപ്പൊ ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിയ സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, നിങ്ങൾ UP school അസിസ്റ്റന്റിന്റെ അല്ലെങ്കിൽ ടീച്ചറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടായിരുന്നായിരിക്കും അല്ലെ? അപ്പൊ എല്ലാവരും ഒരുപാട് കോംപ്ലക്സ് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് പോയിട്ട് സിമ്പിൾ ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു UP school ടീച്ചറിന്റെത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇത് LP school ടീച്ചറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്ന് ഓർത്തോണം. പല ചോദ്യങ്ങളും വളരെയധികം നിലവാരം കൂടിയതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതിന്റെ കാരണം ഇപ്പം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, LP school ടീച്ചറിന് പണ്ടത്തേനൊക്കെ ഒരു 10 വർഷം മുൻപത്തെ അപേക്ഷകരെ അപേക്ഷിച്ചിട്ട് ഇപ്പം അപേക്ഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപേക്ഷിക്കുന്ന എല്ലാവരും തന്നെ സീരിയസ് ആയിട്ട് പഠിച്ചു പോയി എഴുതുന്ന ആൾക്കാരാണ്. കോച്ചിങ്ങിനൊക്കെ ജോയിൻ ചെയ്ത് ഫുൾ ടൈം ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഡെയിലി വേജിന് പോലും കയറാതെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പൊ LPക്കും UPക്കും ഒക്കെ എക്സാം എഴുതാൻ പോയത്. അതിന്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഈ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്ന് പറയുന്ന തിയറിയൊക്കെ ഇപ്പൊ പലപ്പോഴും PSC പരീക്ഷകളിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി LDCക്കും മിക്കവാറും ഇത് തന്നെ പ്രതീക്ഷിക്കാം. കാരണം എല്ലാവരും ഒന്ന് മിടുക്കന്മാരായിക്കൊണ്ടിരിക്കുക, എല്ലാവരും കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം PSC tough ആക്കുന്നു അത്രത്തോളം എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം ടഫാക്കാൻ PSC ആലോചിക്കുന്നുണ്ട് എന്നതിന് ഉത്തമ ഒരു ഉദാഹരണമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് സാധാരണ ഒരുപാട് ക്വസ്റ്റ്യൻസ്, മിക്ക ക്വസ്റ്റ്യൻസും പ്രത്യേകിച്ച് അതിന്റെയൊക്കെ UP school അസിസ്റ്റന്റിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, UP school assistant എന്ന് ഞാൻ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്, UP school ടീച്ചറിന്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചിരുന്ന സൈക്കോളജി ചോദ്യങ്ങളൊക്കെ ഒരു 15 ചോദ്യങ്ങളെങ്കിലും ഒരുവിധം പഠിച്ചിട്ട് പോയവർക്കൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതിന്റെ സൈക്കോളജി ചോദ്യങ്ങളാണെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാത്ത രീതിയിലേക്കാണ് പലതും ചോദിച്ചിട്ടുള്ളത്. ഈ തന്നിരിക്കുന്ന നേച്ചർ ഓഫ് പ്രെജുഡീസ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഉത്കൃഷ്ട എന്ന വികാരഭാവം ഏതു തരം ജന്മവാസനയിൽ പെടുന്നു? അതുപോലെ തന്നെ എന്താണ് ജസ്റ്റാൾട്ട് മനഃശാസ്ത്ര വിഭാഗ ധാരയിൽ പെടാത്ത വിദ്യാഭ്യാസ പണ്ഡിതൻ ആരാണ്? അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും അല്ലെ? എന്നാൽ താഴോട്ട് വരുന്ന പല ചോദ്യങ്ങളും നമുക്ക് പെട്ടെന്ന് ഈ മിനസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് ഒക്കെ നന്നായിട്ട് പഠിക്കാത്ത ഒരു കുട്ടിക്ക് എഴുതാനായിട്ട് സാധിക്കത്തില്ല. അപ്പം UP school ടീച്ചറിനെ വെച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ടഫ് ആയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അപ്പൊ എത്ര എഴുതിയവര് സേഫ് ആണ് എന്നൊക്കെ എല്ലാരും ചോദിക്കുന്നുണ്ടായിരിക്കും. എങ്ങനെ പോയാലും നല്ല കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. നന്നായിട്ട് പഠിച്ച ഒരു കുട്ടിക്ക് ഒരു 60 മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് 55 റേഞ്ചിന് മുകളിലേക്ക് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട് നന്നായിട്ട് പഠിച്ചവര്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഒരു 50-ൽ താഴാൻ, അതായത് പ്രധാനപ്പെട്ട ജില്ലകളിലൊക്കെ 50-ൽ താഴാൻ സാധ്യത കുറവാണ്. ചില ജില്ലകളിൽ, അത് ഓരോ ജില്ലയും നമ്മൾ അനലൈസ് ചെയ്തിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 45-ന് മുകളിലോട്ട് എന്തായാലും കട്ട് ഓഫ് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം പോസ്റ്റിംഗ് എത്രത്തോളം ഉണ്ടെന്നും എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇനി നെക്സ്റ്റ് എക്സാമിന് പഠിക്കുന്ന ആൾക്കാരോട്, പ്രത്യേകിച്ച് LDC ഒക്കെ പഠിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മൾ എത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാവോ അത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാവരും അങ്ങ് നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും ജോലി എന്നുള്ളൊരു സ്വപ്നമായിട്ട് മാത്രം നിൽക്കുകയല്ല, ഇപ്പം പഠനത്തിന്റെ നിലവാരം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെ ചോദിച്ചാലും ആൻസർ എഴുതാൻ കഴിവുള്ള രീതിയിലേക്ക് എല്ലാവരും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നവരാരാണോ അവരായിരിക്കും മുന്നിലേക്ക് വരാൻ പോകുന്നത്. സോ PSC exams ആണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? ഏത് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും ആൻസർ എഴുതത്തക്ക രീതിയിൽ, അല്ലാതെ ഇത് LDC ആണല്ലോ, 10-ാം ക്ലാസ് ലെവലാണല്ലോ, ഇതിലേക്ക് +1 +2 ടെക്സ്റ്റ് ബുക്കില്ലാത്ത ക്വസ്റ്റ്യൻസ് എന്തിനാ ആഡ് ചെയ്തത്, ഇതൊന്നും ചോദിച്ചോണ്ടിരിക്കാന്നല്ലാതെ PSCയോട് നമുക്ക് പോയി ചോദിച്ചാലും PSC ഒന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളത്, എക്സാം എത്ര തുച്ഛവും ആയിക്കോട്ടെ, അതായത് ലോവർ ഗ്രേഡും ആയിക്കോട്ടെ, നിങ്ങളുടെ പഠന നിലവാരം നിങ്ങൾ ഉയർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോമൺ ആയിട്ട് അങ്ങ് പറഞ്ഞതാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.